യമനിൽ വധശിക്ഷയ്ക്ക് വിധിച്ച മലയാളി നഴ്സ് നിമിഷപ്രിയയുടെ മോചനത്തിൽ പ്രതീക്ഷയുടെ പുതുവെളിച്ചം. തലാലിന്റെ കുടുംബവുമായി ഇറാൻ പ്രതിനിധികൾ ബന്ധപ്പെട്ടതായാണ് റിപ്പോർട്ട്. കുടുംബത്തിന് ബ്ലഡ് മണി നൽകി മാപ്പ് തേടാനുള്ള വഴികളാണ് അന്വേഷിക്കുന്നത്. ഇറാൻ പ്രതിനിധികളിലൂടെ ഇത് സാധ്യമാകുമെന്നാണ് പ്രതീക്ഷ. മരിച്ച തലാൽ അബ്ദു മെഹ്ദിയുടെ കുടുംബവുമായുള്ള ചർച്ചയ്ക്ക് ഇറാൻ മുൻകൈയെടുക്കുന്നുണ്ട്. ഇക്കാര്യം നേരത്തെ തന്നെ ഇന്ത്യയെ അറിയിച്ചതാണ്. പക്ഷേ കുടുംബത്തെ കണ്ടെത്താനായില്ല. അതിനിടയിലാണിപ്പോൾ പുതിയ വഴിത്തിരിവ് സംഭവിച്ചത്. ഇറാൻ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന ഹൂതികളുടെ നിയന്ത്രണത്തിലുള്ള യമനിലെ സനയിലാണ് നിമിഷപ്രിയ തടവിലുള്ളത്. ചർച്ചയ്ക്ക് ഇറാൻ ഹൂതി വഴി കുടുംബത്തെ സമീപിക്കാനാവും. ബ്ലഡ് മണി നൽകാൻ കുറച്ച് പണം സംഘടിപ്പിച്ചിട്ടുണ്ട്. ചർച്ചയ്ക്ക് തയ്യാറാണെന്ന് ഇടനിലക്കാരൻ സന്നദ്ധതയും അറിയിച്ചിരുന്നു. 30 ലക്ഷം രൂപ നൽകിയാൽ ഇടനിലക്കാരൻ ദൗത്യം ഏറ്റെടുക്കും. സാവകാശമുള്ള നീക്കങ്ങൾ മാത്രമേ നടക്കൂ. വിഷയത്തിൽ കേന്ദ്ര സർക്കാർ സാധ്യമായ എല്ലാ ഇടപെടലുകളും നടത്തുന്നുണ്ട്. യമൻ ജയിലിൽ കഴിയുന്ന നിമിഷപ്രിയയുടെ വധശിക്ഷ പ്രസിഡന്റ് അംഗീകരിച്ചിട്ടില്ലെന്ന് കഴിഞ്ഞ ദിവസം വാർത്തകൾ പുറത്തുവന്നിരുന്നു. പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.